അപ്പൊ ഷംന ആൻഡ് അജു, ഒരുപാട് സന്തോഷം നിങ്ങൾ രണ്ടുപേരും ഈ ഒരു ആഘോഷ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ എപ്പിസോഡ് ലഭിച്ചതിൽ. ഈ ന്യൂ ഇയർ വരാൻ പോവാണല്ലോ, അപ്പൊ ഇനി അടുത്ത വർഷത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
വീണ്ടും വീട്ടിലെത്തിക്കാതിരുന്നാൽ മതിയായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ എൻ്റെ റെസൊല്യൂഷൻ തന്നെ അതായിരുന്നു,
പ്ലാനിങ്.
എന്ത് നിർത്തി, ഒന്നും ചെയ്യുന്നില്ല,
പ്ലാനിങ്ങുകൾ നിർത്തി. അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്ലാനിങ്ങും ഇല്ല.
ഒന്നുമില്ല, വരുന്നിടത്ത് വെച്ച് നമ്മൾ കാടാന്നുള്ളത്.
അതെ, ഒരു മാസത്തിൻ്റെ അപ്പുറത്തോട്ട് ഞാനിപ്പോൾ സിനിമ കമ്മിറ്റ് ചെയ്യാറ് പോലും ഇല്ല. വിളിച്ചാലല്ലേ ഉള്ളൂ. പക്ഷെ എന്നാൽ കൂടിയും ഞാൻ പറയും നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം, ഇപ്പം നമുക്ക് എന്താ ചെയ്യുന്നത് അത് മാത്രം ചെയ്യാം.
അതെ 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 ആ.
കാര്യം അതാണ് കഴിഞ്ഞ രണ്ട് വർഷം ഒന്നര വർഷമായിട്ട് നമ്മളെ തിരിച്ചറിവ്, എനിക്ക് വന്ന തിരിച്ചറിവ്.
അതെ അതെ വലിയ പ്ലാനിങ്ങും വലിയ ഇതൊന്നും വേണ്ട, അടങ്ങൂ മക്കളെ അടങ്ങൂ.
കാര്യം കാര്യമില്ല.
അടങ്ങും.
അതെ അതെ,
എന്തെങ്കിലും ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഏയ് ഒന്നുമില്ല.
അതുമില്ല. എന്താന്ന് വെച്ചാൽ എല്ലാം വരുമ്പോഴാണ് നമ്മൾ ചെയ്യാറ്.
ഡബ്ബിങ്ങുകളൊക്കെ തീർത്ത് വെക്കുക.
പണ്ടത്തെ അജു അങ്ങനെ ആയിരുന്നോ? പക്ഷെ
അല്ല, പണ്ടത്തെ അജുവിന് സിനിമ പ്ലാനിങ് ഇല്ല.
ആ
എല്ലാ സിനിമ വിളിച്ചാലും ചെയ്യും. യാത്രകളും അങ്ങനെ പ്ലാനിങ് ഇല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എന്ത് സിനിമ ടൈപ്പ് എന്നുള്ളതുണ്ടല്ലോ, നമുക്ക് അവരോട് പറയില്ലേ ഇങ്ങനത്തേത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളങ്ങനെ ആ ആ ആഗ്രഹം പറയില്ലേ കൂട്ടുകാരോട്.
ആ ചു- അതെ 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 ഉവ്വ.
ഇപ്പം അതുമില്ല, വരുന്നത് പോലെ വരട്ടെ. കാര്യം നമ്മൾ കാര്യമില്ലാന്ന് തിരിച്ചറിഞ്ഞു. നമ്മൾ എത്രയോ മാസം വീടിൻ്റെ അകത്തിരുന്നു. അപ്പോൾ എന്ത് ജോലിയും ചെയ്യുക, അതിനും വില്ലിങ് ആയിട്ടാണ് ഞാനിരിക്കണേ.
ഉം.
ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം വന്നു, വീണ്ടും രണ്ട് പ്രാവശ്യം വന്നല്ലോ. രണ്ടാമത്തെ വട്ടമാണ് എനിക്ക് കോവിഡ് വന്നത്.
ഓ
അപ്പോൾ കോവിഡ് വന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു നമ്മളൊരു ഒരു പ്ലാൻ ബി റെഡിയാക്കി വെക്കേണ്ടതുണ്ട്.
വയ്ക്കണം എപ്പോഴും.
ഇൻകം, വരുമാനം എന്ന് പറഞ്ഞ സംഭവം
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഒബ്വിയസ്ലി. ആ,
നിൽക്കാൻ പാടില്ല. കാര്യം ഫാമിലി നമുക്ക് ഷോ മസ്റ്റ് ഗോ ആണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെന്നുള്ളൊരു നോട്ടത്തിലാണ് ഇപ്പോൾ ആക്ച്വലി.
ഷംന എന്താണ്, അതായത് ഷംന യൂട്യൂബ് ചാനൽ തുടങ്ങി ലോക്ക്ഡൌൺ സമയത്താണ് തുടങ്ങിയെന്ന് തോന്നുന്നു.
നൈസ്, അതെ,
ലോക്ക്ഡൗണിലല്ല, എൻ്റെ ബർത്ത്ഡേക്കാണ് തുടങ്ങിയത്, മെയ് ട്വൻറ്റി തേർഡിന്.
അത് ശരി. സോ അത് നന്നായി പോകുന്നു. ഇതിന്റെ ഇടയിൽ എങ്ങനെ സമയം കിട്ടുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്?
സ്മാർട്ട് മൂവാണ്.
അതാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഷംനയുടെ വേറെ കാര്യം, ഷംന ഇപ്പൊ ഷംന ഗാരുവാണ്. ഷംന ഗാരു അക്കടെ കൂച്ചുവേണ്ടി നമ്മൾ പറയണം, പിടിച്ചാലേ കിട്ടുന്നില്ല.
അതെ, ഗാരു എന്ന് എനിക്ക് മനസ്സിലായി തെലുങ്കിലാണ് ഫുൾ ടൈം.
തെലുങ്ക് കന്നഡ അങ്ങനെയാണ്, നമ്മുടെ മലയാളത്തിൽ വരുന്നേ ഇല്ല കുട്ടി.
അല്ല, അത് അവിടെ ഹാപ്പി ആയിട്ട് തന്നെ പുള്ളിക്കാരി ചില്ലിയാണ്, ബ്ലാസ്റ്റിയാണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ടും the exposure is more അല്ലേ, അല്ലെങ്കിൽ പല കാര്യങ്ങളും is big.
അതെ അതെ അതെ.
So അതങ്ങനെ തന്നെ നിൽക്കട്ടെ അല്ലേ.
ദുഡു ദുഡു.
Praise for all that
Shamna പറയൂ, ആ ഒരു റിയാലിറ്റി ഷോയില് ഇപ്പോ ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്നു, ആ, ഭയങ്കര രസമായിട്ട് ആ ഷോ പോകുന്നു, പിന്നെ കുറെ വെബ് സീരീസ് ചെയ്യുന്നു, മൂവി ചെയ്തു. അവിടുത്തെ ഒരു എങ്ങനെയുണ്ടായിരുന്നു? ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട് സ്വാഭാവികം, പക്ഷെ എന്നാൽ ഇപ്പൊ എങ്ങനെ തോന്നുന്നു?
സീരിയസ്ലി സേയിങ്, എനിക്ക് ടച്ച് വുഡ്, അൽഹംദുലില്ലാ, ടു തൗസൻഡ് ട്വൻറ്റി വൺ എനിക്ക് നല്ലതായിരുന്നു. ഞാൻ ആ, എനിക്കറിയില്ല, ചിലപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് വേറെ ലാംഗ്വേജ് വേറെ ലാംഗ്വേജ്, പക്ഷേ ഈ ഒരു വേറെ ലാംഗ്വേജിൻ്റെ ഒരു പ്ലസ് എനിക്ക് അറിഞ്ഞത് ഇപ്പോഴായിരുന്നു. ലൈക്ക് ഞാൻ മലയാളം ചെയ്യാത്ത സമയത്തൊക്കെ നല്ല സിനിമകളൊന്നും വരാത്ത സമയത്ത് ഞാൻ റിഗ്രറ്റ് ചെയ്ത സമയമുണ്ട്.
ഓക്കെ,
പക്ഷെ അതേ റിഗ്രറ്റ്നെസ് ഇപ്പം എനിക്ക് സീരിയസ്ലി ഇല്ല ഒട്ടും. കാരണം അവിടുത്തെ തെലുഗു ഞാൻ ആ, സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലാംഗ്വേജാണ് തെലുഗു. ഞാൻ ഹീറോയിൻ ആയത് ആദ്യം തമിഴിലാണെങ്കിൽ അവിടെയാണ് ഞാൻ കൂടുതലും തമിഴ് തമിഴ്, കാരണം നമുക്ക് ന-
ആ
spend ചെയ്ത്.
തമിഴ് സംസാരിക്കാൻ പറ്റും.
പറ്റും.
തെലുഗോ ഹിന്ദി അറിയാത്ത ഞാൻ എങ്ങനെ തെലുഗു പഠിക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്കറിയില്ല, എ- എവിടെയോ നമ്മൾ പറയില്ലേ, ചില വർഷങ്ങൾ നല്ലതായിരിക്കും. പാൻഡമിക് സിറ്റുവേഷനും ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ടു തൗസൻഡ് ട്വൻറ്റി വൺ ഞാൻ ഫൈവ് ഫിലിംസ് ചെയ്തായിരുന്നു തെലുഗുല്.
യെസ്.
ദൃശ്യം ചെയ്തു, ദൃശ്യത്തിൻ്റെ ടു ചെയ്തു, അഖണ്ഡ, which is like ഒരു ഏറ്റവും വലിയൊരു പ്രോജക്റ്റിൻ്റെ പാർട്ടാവാൻ പറയുന്ന ഒരു നയൻറ്റി ക്രോസ് ഫിലിമിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റുക, അത് ത്രീ റോസസ്, അതുപോലെ മിഷ്കിൻ സാറിൻ്റെ പിസാസ് ടു, ആൻഡ് നമ്മുടെ ജോസഫിൻ്റെ തമിഴ്.
ആ ദൃശ്യം, അതെ അതെ. ആ
തമിഴ്.
തമിഴ്, അതെ.
പിന്നെ ഇഷ്കിൻ്റെ തമിഴിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്.
ഷൂട്ട് നടക്കാൻ പോകുന്നു.
അപ്പോൾ എനിക്കെപ്പോഴും ഞാൻ ജിത്തു ചേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ ഈ ദൃശ്യം ടൂല് മലയാളത്തിൽ ഞാൻ അഭിനയിച്ചതാവില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അവർ അങ്ങനെയല്ല ഷംന. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്തുകൊണ്ടാണ് പറയൂ?
ഷംന ഇപ്പൊ കാണുന്ന തെലുങ്കിലെ അവിടുത്തെ ആക്ടറായിട്ടാണ് ഇപ്പൊ ഇവിടെ കാണുന്നതെന്നുള്ള.
പക്ഷെ അങ്ങനെ പാടില്ലല്ലോ.
അതെ,
അതെ, അല്ല അങ്ങനെ ആയിരിക്കും ജിത്തോടും പറഞ്ഞല്ലേ.
പക്ഷേ ഇല്ല, ഞാൻ ആ അഡ്വക്കേറ്റ് റോൾ ചെയ്തതിന് ശേഷം ഞാൻ ആ അഡ്വക്കേറ്റിന്റെ കോട്ടൊക്കെ മാറ്റി വെച്ച് ഇനി ഒരിക്കലും ഞാൻ ഇതിടില്ല, കാരണം തെലുഗുലാണല്ലോ ഇത് പൊട്ടിക്കേണ്ടത് മുഴുവൻ.
ഏ. അതെ അതെ അതെ.
ഓ my God. പക്ഷെ എനിക്കൊരു സമാധാനം, തെലുഗു എനിക്കറിയാം, ജിത്തു ചേട്ടൻ അത്രയും അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ജിത്തു ചേട്ടൻ പറഞ്ഞു, നീ തെറ്റിച്ചാൽ എനിക്ക് ഇങ്ങനെ ഫീലൊന്നും ചെയ്യില്ല.
കാര്യം എനിക്ക് തെലുങ്ക് അറിയില്ലല്ലോ.
തെലുങ്ക് അറിയില്ല. അതെ, പക്ഷെ തെലുങ്ക് ഇപ്പൊ ഫ്ലുവൻ്റ് ആയി.
പക്ഷേ തെറ്റൊക്കെ പറയും, എന്നാലും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ആസ് യൂഷ്വൽ.
ഉം.
പക്ഷേ എനിക്ക് ചില സിനിമകൾ, ഇപ്പം ഞാൻ പപ്പേട്ടൻ്റെ കൂടെ ജോസഫ് ചെയ്തപ്പം ആ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തമിഴ് പടമോ അല്ലെങ്കിൽ തെലുഗു പടമോ ചെയ്യുന്ന ഫീൽ ആയിരുന്നില്ല, മലയാളം ചെയ്യുന്ന പോലെ.
മലയാളം, അതെ അതെ.
കാരണം തമിഴ് ചെയ്തിരിക്കുന്നത് വിചിത്രൻ.
പത്മകുമാർ സാർ തന്നെയാണോ തമിഴും ചെയ്തേ?
അപ്പൊ സെറ്റിൽ മുഴുവൻ പപ്പേട്ടൻ, പപ്പേട്ടൻ്റെ ക്രൂ മലയാളികൾ. പക്ഷെ ഒന്ന് ഒരേ ഒരു പ്രശ്നം, തമിഴ് ആൾക്കാരെന്നെ പൂർണ്ണാന്ന് വിളിക്കുമ്പോൾ ഇവരെന്നെ ഷംനാന്ന് വിളിക്കും.
ഷംനാന്ന് വിളിക്കും.
ജിത്തു ചേട്ടന് സുരേഷ് പ്രൊഡക്ഷൻസിൻ്റെ ഇങ്ങനെ ഓരോ ലിസ്റ്റ് ഇങ്ങനെ അയച്ചപ്പം ഈ ക്യാരക്ടർ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞ് കൊടുക്കുമല്ലോ പ്രൊഡക്ഷൻ ഹൗസ്. അപ്പൊ എൻ്റെ ഫോട്ടോ ഇട്ടിട്ടാണ് ഈ അഡ്വക്കേറ്റിന്റെ റോൾ ഇട്ടത്. അപ്പം ജിത്തു ചേട്ടൻ വൈഫിനോട് പറഞ്ഞത്രേ, ഈ കുട്ടി അങ്ങനെ ഷംനനെ പോലെ ഉണ്ടല്ലേ കാണാൻ
ഉം,
അയ്യോ,
പേ.
ഇത് ഷംനയാണ്.
അപ്പൊ ചേച്ചി പറഞ്ഞത്രേ, ഇത് ഷംനയാണ്, അവിടെ പൂർണ്ണ എന്നാണ് ആ കുട്ടീനെ അറിയണേന്ന്.
ഏ, ഏ.
സോ യാ,
ഈ രണ്ട് പേരെങ്ങനെ മാനേജ് ചെയ്യും? അതാ
അതെ അതെ അതെ.
ഇപ്പൊ മൂന്ന് പേരുണ്ട്.
ഞാൻ എനിക്ക് ആ
ഇപ്പൊ എൻ്റെ യൂട്യൂബ് പേര് മൈസെൽഫ് ചിന്നാട്ടി എന്നാ.
ഇപ്പൊ ഏതാണ്?
ഏ
ചിന്നാട്ടി എന്ന് എൻ്റെ നിക് നെയിം ചിന്നാട്ടി എന്നാണ്.
ചിന്നാട്ടി,
അപ്പൊ എൻ്റെ യൂട്യൂബിൻ്റെത് മൈസെൽഫ് ചിന്നാട്ടി എന്നാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇപ്പൊ എന്നെ എല്ലാവരും ചിന്നാട്ടി എന്നാ. ഈ ബ്രാൻഡ് കൊലാബറേഷൻ എന്തെങ്കിലും വിളിക്കുമല്ലോ, hello am I am I talking to Chinnatti? അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓ, ഇതെന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണല്ലോ ചിന്നാട്ടി.
മൈസെൽഫ് ചിന്നാട്ടി എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
അതെ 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 അതെ.
ആ.
ഓ
അപ്പൊ മൂന്ന് പേരുള്ള ഒരു അഭിനേത്രി ഏഹ്, ലോകത്ത് തന്നെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
അല്ല, അത് കൺഫ്യൂഷൻ വരില്ലേ പെട്ടെന്ന്? ഏത് വിളി കേൾക്കും അല്ലേ? മൂന്നിനും കേൾക്കും.
എൻ്റെ വീ എല്ലാവരും വീട്ടിൽ നിന്ന് എന്നെ എന്നെ അറിയുന്ന ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈവൻ
ചിന്നാട്ടി.
ചിന്നാട്ടി.
ചിന്നാട്ടി എന്നാ വിളിക്കുന്നത്. എന്നെ ഭരത്തൊക്കെ ചിന്നാട്ടി എന്നാ വിളിക്കാറ്.
ആ അതെ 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 അതെ
ഞാൻ ആദ്യം ഹീറോയിനായിട്ട് ചെയ്ത്
ഉം, ഉം.
അതെ.
ഈവൻ ഡി സെറ്റിൽ എല്ലാവരും എന്നെ ചിന്നാട്ടി എന്നാ വിളിക്കുന്നത്. അത് ആ- ഈ യൂട്യൂബിന് മുന്നിട്ടേ അവരെന്നെ എങ്ങനെയാ വിളിക്കുന്നത്. പക്ഷെ എൻ്റെ മമ്മി ചിന്നാട്ടി എന്ന് സ്നേഹമുള്ളപ്പോഴും ഷംന എന്ന്
ഉം.
ദേഷ്യമുള്ളപ്പോഴും.
ദേഷ്യം വരുമ്പോ
ദേഷ്യമുള്ളപ്പോഴും ഷംന എന്ന് വിളിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓ എന്തോ പ്രശ്നം ഞാൻ ഒപ്പിച്ചിട്ടുണ്ടല്ലോ.
ദേഷ്യ ഏ
അപ്പൊ ഞാൻ ചോദിക്കും എന്താണ് പ്രശ്നം? അല്ല നീ ഷംന. അപ്പൊ ഞാൻ പറയും ഈ ഷംനയുടെ ഒന്ന് പദം ഒന്ന് കുറച്ച് ഷംന.
ഉം. കുറച്ചൊന്ന് സ- ശാന്തത്തോ ശാന്തതയോടെ. അതെ.
അജുവിനെ വീട്ടിൽ എന്താ വിളിക്കുന്നത്?
അജു തന്നെ.
അജുക്കുട്ടൻ, അജുമോൻ, ഒന്നുമില്ല.
ഈ വിളിക്കേണ്ടതാണ് നാല്
ഇല്ല.
പണ്ടേ അജു തന്നെയാണ്.
കുട്ടികളുടെ അച്ഛനാ ഇത്.
ആ, പണ്ടേ അജു തന്നെ. അത് ഓൾറെഡി ചെറുതാ.
അമ്മ സ്നേഹം അല്ല, സ്നേഹം വരുമ്പോ അമ്മമാര് വിളിക്കൂലോ.
എനിക്ക് അങ്ങനെയില്ല, പേര് ചെറുതായതുകൊണ്ട് അതിൽ അങ്ങനെ വലിയ ആ, അതെ അതെ അതെ, ചെറിയ പേരായതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല.
അല്ല, അജു, അതെ, വെരി ഷോർട്ട് അല്ലേ?
പിന്നെ ഞാനങ്ങനെ ഒരു പാമ്പറിങ് ഇഷ്ടപ്പെടുന്ന ഒരാളുമല്ല.
അങ്ങനെയൊന്നുമില്ല, ഇഷ്ട ആളല്ല.
ആ, അല്ല അല്ല അല്ല, ആക്ച്വലി അല്ല, അത് ഭയങ്കര ചീസി.
ഓ ആ,
എനിക്ക് തന്നെ ഒരു ഉം ഉം.
ഇഷ്ടല്ല. നമ്മൾ പെൺകുട്ടികൾ അങ്ങനെയല്ല,
അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് ഞങ്ങളിങ്ങനെ പാമ്പർ ചെയ്ത്
<laughs>
പാമ്പർ ചെയ്യണം. ഈ
കൊണ്ടുപോകണം.